Uh, the matter is very clear and uh, it has been told to uh, uh the message is uh, and uh, the, um, uh, the, uh, the message is that Sir, you pick it. Can you read it, my dear? Ah, ah. Read Jump, jump. Aye, yes. Sir, sir. Uh, I'll show you this. Look, look you at this, go. sir. Sir, it looks See, just like a bowser. This is for sir. catching birds. Shall I draw it? This triangle. Ah, over there, a wood one. No lunch break. Ah. എന്നാ പിന്നെ ഇനി ഭക്ഷണം മറ്റെല്ലാവരും വിളിക്കുക അവരൊക്കെ വന്നോളൂ സാർ എനിക്ക് വിശന്നിട്ട് കരൾ വരുന്നത് ഞാൻ ഇതിനാണോ വന്നത് കഴിക്കേ സാമ്പാർ വേണോ വേണ്ട എന്താ ഇത് ഏത് ഇത്രയും വേണ്ടായിരുന്നു അല്ല ചോറ് ഇത്രയും വേണ്ടായിരുന്നു പറഞ്ഞതാടാടാ ഊണ് കഴിക്കടാ ഊണ് കഴിക്കടാ നീങ്ങൊന്ന് ഞാനേ ഊണ് കഴിക്കേണ്ട രീതി കഴിച്ചോളാം ഈ യാത്രയാണ് പ്രയാസം പക്ഷേ കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല എന്താ ജോസഫേ ഇല്ലേ രസമല്ലേ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് മല ചവിട്ടിട്ടും മാലിനി ടീച്ചർക്ക് ഇത് രസമായിട്ട് തോന്നി പക്ഷെ ഭയങ്കര കഷ്ടപ്പാടും മിസ്റ്റർ ജോസഫിന് മേലി രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോ ഞാൻ റിട്ടയർ ആയിട്ട് അങ്ങ് പോകും പിന്നെ താനാ ഇതിനൊക്കെ മുന്നിട്ട് ഇറങ്ങേണ്ടത് മറക്കണ്ട രണ്ട് വർഷം കഴിയുമ്പോ യൂണിവേഴ്സിറ്റി സിലബസ് മാറ്റും അതോടെ ആന്ധ്രാ പോളജി പിന്നെ കണ്ട ആദിവാസി കുടിലിന്റെ അടുത്തറ മണിത മൺകെട്ടരെ പഴകം അന്വേഷിക്കേണ്ട ഗതിയാണ് എനിക്ക് ഏതായാലും ഇന്നത്തെ യാത്ര വളരെ യൂസ്ഫുൾ ആയിരുന്നു ശരിക്കും ഇന്ന് എരുമേലി ഒന്ന് ചൂടാക്കണം ടൂറിന്റെ ഡേയ്സ് കുറയ്ക്കണം ഇല്ല ശരിയാവില്ല ഒന്ന് പോടാ അവിടെ നിന്ന് ഇവിടെ നിങ്ങൾ നാട്ടിൽ ചെന്നിരുന്നു ഞാനാ ഇവിടെ അമ്മ നല്ല കാടും കാണാൻ കൊള്ളാത്ത കുറെ സുന്ദരിമാരും നല്ല രസമല്ലേ എന്താ ഇടാ ഈ ആന്ധ്രപ്പുരം കാട്ടു മാഗ്രികളും എങ്ങോട്ടെങ്കിലും നമ്മളൊക്കെ ഇന്റലക്ച്വൽസ് അല്ലേ സ്ഥലം ശ്രദ്ധിച്ചോ എന്ത് പ്രശാന്ത സുന്ദരമായ ഓക്സിജൻ വീഴുന്ന നാടവിട മക്കളെ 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 കാടവിട നമുക്കൊരു കാര്യം ചെയ്യാം സർ എന്താ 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 ഏതായാലും ക്യാമറ കല് നമുക്ക് സാറിന്റെ ഒരു മൊമെന്റ് അബർ പളി പകർത്തിയാലോ എന്തിനാ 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 അല്ല വീട്ടില് വെച്ചേ ആരാധിക്കാനാ ഇതൊക്കെ അപൂർവമായിട്ടുള്ളൊരു ജന്മ അല്ലേ നീ എന്റെ അബ്രം പൊളിക്കുവാനിയാ ഏതായാലും എന്റെ അവസാനത്തെ ആഗ്രഹല്ലേ എട് പിന്നെ കുടിക്കാ സാർ ഇനി ചേർന്നില്ല സാറേ ഇതെന്തോ നാണിയോ കാട്ടിലെ മരമെല്ലാം വെട്ടി തീർന്നോണ്ടായിരിക്കും കാട്ടിലെ മരത്തിക്കൊണ്ട് ആണി അടിച്ച് ചോദിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചിലപ്പോ ഏതെങ്കിലും കാട്ടുരാജാവിന്റെ പടം തൂക്കിയിരുന്നതാവും ഏതായാലും വലിച്ചു പിഴ അല്ലേ അല്ലേരുന്നില്ല ഇരുന്നോട്ടെ അങ്ങനെ സാറിയ മറക്കി ഇപ്പം മരിച്ചൂടി പെട്ടെന്ന് തണ്ണി നല്ല മഴയുടെ ലക്ഷണമുണ്ട് മഴ നിറഞ്ഞ് ഒരു കോശ് വാങ്ങിക്കുന്നെങ്കിൽ നാലായിരം കിലോമീറ്റർ പോകണം ആന്ധ്രാ കോളേജ് പുഴുകാങ്കട്ട സ്ഥലം പാട്ട് പെട്ടെന്ന് ഓടിക്കറിയുമ്പോ അതിൽ കഴിഞ്ഞിട്ട് എല്ലാവരും വേഗം പോയി തല നടത്തു പനി പിടിക്കണ്ട സാർ തന്നോട് പ്രസംഗിച്ച് പറയണോ ഇന്നേരം സാറിനെ സന്യം കാണുന്നില്ലല്ലോ അവരിപ്പ വരും എവിടെ ആയിരുന്നോ താൻ സർക്കു സ്വാഭാവികത് മിന്നൽ കൊണ്ടായിരിക്കാം ബട്ട് ആ ചിത്രം പറന്നുപോവുക എന്നൊക്കെ വെച്ചാൽ ഇറ്റ്സ് ക്വൈറ്റ് അൺബിലീവബിൾ എനിവേ ഡോൺ ഗെറ്റ്സ് ഓൾ ഓഫ് യു ഇടി നിങ്ങൾ എന്താ വിചാരിച്ചേ ഇതൊക്കെ സംഭവമല്ലേ മുറിക്കകത്തിരിക്കുന്ന ചിത്രം കത്തുന്നു പിന്നെ പറക്കുന്നു These things happen due to the the sudden change in the atmospheric അവസാനിപ്പിച്ചില്ലേ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഈ കുട്ടികളെ കൺഫ്യൂസ്ഡ് ആക്കാതെ സബ്മിറ്റ് ചെയ്യാനുള്ള റിപ്പോർട്ട് റിപ്പോർട്ട് ഈ എപ്പോഴും എന്നിട്ട് വേണോ ആ കാട്ടുമാക്കന്റെ പുഴുങ്ങി എങ്ങനുണ്ട് നമ്മുടെ കൊട്ടാരം നമ്മുടെ ഹണിമൂൺ ഇവിടെ ആക്കിയാലോ എന്താ തന്റെ അഭിപ്രായം എന്തുവാടാ അവിടെ കൊറച്ചു നേരമായിട്ട്

ഹരി പെട്ടെന്ന് പാട് ഇല്ലെങ്കിൽ എരുമേലി സാർ ഈ രാത്രി വരുന്നു ഒരു വരുന്നത് ഹരി രമോ വിജയ് പെണ്ണിനെ കണ്ടു ആരാ നോക്കെട്ടെന്ന് കാണതായി

രണ്ടുപേരെയും ആ നിമിഷം ഞാൻ പറഞ്ഞേക്കും ജോസഫ് യു ആർ റെസ്പോൺസിബിൾ ഫോർ ദിസ് ഗോ പോയി കിടന്നുറങ്ങും എന്തുവാടാ രാത്രി കടലിൽ വെറുതെ എന്താടാ ആ ചിത്രമില്ലേ ആ പോയ ചിത്രം അതിലെ സ്ത്രീയുടെ മുഖം പോലെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ സ്ത്രീയുടെ മുഖം ഓ ഇപ്പം സംഗതി പിടികിട്ടി എടാ നീന്താ എത്ര പേ കടിച്ചാ ഏ അഞ്ചോ ആറോ അത് കയറി മൂത്തപ്പോൾ നിനക്ക് ആ ചിത്രം ഓർമ്മ വന്നാകും സാറിയില്ല ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ എല്ലാം ശരി ആയിക്കോളൂ അതല്ലടാ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് മനുഷ്യനെ സാ ഓമനയുടെ കൂടെ കാട് കാണാൻ പോകുന്നതാ എനിക്കിഷ്ടം ഓമനൊക്കെ ആവുമ്പോ ഇവിടത്തെ വഴികളൊക്കെ അറിയാലോ എല്ലാം കണ്ടിട്ട് എനിക്ക് എളുപ്പം തിരിച്ചു വരികയും ചെയ്യാം അതിനൊക്കെ എനിക്ക് എപ്പോഴാ സാറേ സമയം കിട്ടുന്നേ ഓമന ചാരിച്ചാ എല്ലാം നടക്കും ഒന്ന് പോ സാറേ ക്ഷണിച്ചോ ക്ഷണിച്ചു എല്ലാവരും റെഡി ആയിരിക്കുക ആകെ ചൂടാ ഛേ മോളെ ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം വേണ്ട എല്ലാം പറഞ്ഞിട്ട് വന്നാൽ മതി ഞാൻ പ്രൊഫസറിങ്ങോട്ട് ഏ ഡാ ഇടാ എന്റെ പൊന്നെ നീ ചതിക്കല്ലേ എടാ അല്ല ഈ സ്ഥലം നീ എങ്ങനെ കണ്ടുപിടിച്ചു അല്പം രാജരക്തം എന്റെ ജനമിലോട്ട് കുട്ടിക്കോ പിന്നെ പണിക്കാരി പാത്രം കഴിഞ്ഞിടത്ത് ഒളിഞ്ഞെന്ന് സങ്കരിക്കാൻ രാജരക്തം അല്ലേ അരി കേൾക്കണ്ട എന്തൊക്കെയാലും അവന്റെ വല്യമായ സെറ്റപ്പ് കൊള്ളാം അതെ ഒരല്പം രാജരക്തം ആ ഓമനയ്ക്കും ഇല്ലേ എന്ന് എനിക്കൊരു ഡൗട്ട് മതി മതി വന്നേ ഈ അരിയിലൂടെ വരൂ

ഇവൻ ഉപദ്രവിക്കില്ലെ ഇവൻ അതെ ആദിവാസികൾക്കിടയിൽ ഊരു വിലക്കാണ് അവനത് ഭക്ഷണം നൽകുന്നവർക്ക് പോലും ശിക്ഷയാ പാവം നിന്ന് കിട്ടുന്ന പല പഴങ്ങളും തിന്നാ ജീവിക്കുന്നത് ഇപ്പൊ എന്നാലും ഞാൻ പറഞ്ഞത് എല്ലാവർക്കും വിശ്വാസമായല്ലോ മുഴുവനും വിശ്വാസമായിട്ടില്ല ആദ്യം കണ്ട ആ ലേഡി ഫിഗറിനെ കുറിച്ച് എന്താ മനുഷ്യൻ ചെയ്യാത്തത് അവൻ എന്തിനായി പണ്ടെങ്ങോ ഒരു ആദിവാസി പെൺകൊച്ച് ചത്തതിന് കാരണം ചിണ്ടനാണെന്നാണ് അവരുടെ വിശ്വാസം അന്ന് മുതൽ അവനെ മൂപ്പം പുറത്താക്കി അതൊന്നും എനിക്കറിഞ്ഞൂടാ പെണ്ണ് ചത്തത് എന്തോ രോഗം വന്നിട്ട് ന പറയുന്നു എന്തായാലും ചിണ്ടന്റെ അവസ്ഥ വേണം ഇങ്ങനെയായിട്ട് ഒരു No. no എത്ര നേരെ കാത്തു നിൽക്കുന്നറിയാവോ മറ്റുള്ളവർ ഉറങ്ങണ്ടേസ് ഒറ്റയ്ക്ക് വന്നില്ല െസ്റ്റ് നമുക്കൊന്ന് നടക്കാം pas uh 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 uh